സങ്കടം എന്നത് ഓരോ മനുഷ്യന്റെയും ജീവിതത്തിലെ ഒരു സാധാരണ വികാരമാണ്. സന്തോഷം, ദേഷ്യം, പേടി എന്നിവ പോലെ തന്നെ സ്വാഭാവികമായ ഒരു വികാരമാണിത്. നമുക്ക് പ്രിയപ്പെട്ട എന്തെങ്കിലും നഷ്ടപ്പെടുമ്പോഴോ പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴോ ഒറ്റപ്പെടുമ്പോഴോ ഒക്കെ സങ്കടം തോന്നാം. സങ്കടം വരുമ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകാം, നെഞ്ചിന് ഭാരം തോന്നാം, ഒന്നും ചെയ്യാനൊരു തോന്നലില്ലാതാവാം. ചിലപ്പോൾ ആരുമായും സംസാരിക്കാൻ തോന്നാതെ ഒറ്റയ്ക്കിരിക്കാൻ നമ്മൾ ആഗ്രഹിച്ചെന്നും വരും. സങ്കടം ഒരു മോശം വികാരമല്ല. അത് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനും ജീവിതത്തിലെ വിഷമഘട്ടങ്ങളെ അതിജീവിക്കാനും നമ്മെ പഠിപ്പിക്കുന്നു. സങ്കടം വരുമ്പോൾ അത് ഉള്ളിലൊതുക്കാതെ വിശ്വസിക്കാവുന്നവരുമായി സംസാരിക്കുന്നതും ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നതും മനസ്സിന് ആശ്വാസം നൽകും. സങ്കടങ്ങളെ അതിജീവിച്ചാണ് ഓരോ മനുഷ്യനും കൂടുതൽ കരുത്തനാകുന്നത്.